SDPIക്കാർ ഇപ്പോൾ സ്ഥാപക ദിനം ആഘോഷിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ആഫീസിൽ. സ്വാഭാവികം. പത്തനംതിട്ടയിൽ നിന്നുള്ള കാഴ്ചയാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് സതീശൻ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് പിന്നാലെ കേരളത്തിലെ സുഡാപ്പികൾക്കും മൗദൂദികൾക്കെല്ലാം ഇനിയിപ്പോൾ അവരുടെ ഓഫീസ് പോലെ തന്നെയാണ് കോൺഗ്രസ് ഓഫീസും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഓഫീസും. അങ്ങനെയാണ് പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി MP-യുടെ ഓഫീസിൽ വെച്ച് SDPI സ്ഥാപക ദിനം മധുരം കൊടുത്ത് ആഘോഷിച്ചത്. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
തിരികെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ആന്റോ ആന്റണി MP-ക്ക് മധുരം നൽകി SDPI. SDPI തന്നെയാണ് മധുരം നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. SDPI സ്ഥാപക ദിനത്തിലായിരുന്നു പത്തനംതിട്ട MP ആയ ആന്റോ ആന്റണിയുടെ ഓഫീസിലെത്തി SDPI നേതാക്കൾ മധുരം നൽകിയത്. അതേസമയം SDPI പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് ഇനിയും ലഡു മേടിക്കുമെന്ന് ആന്റോ ആന്റണി MP പറഞ്ഞു.
സാറേ നമസ്കാരം, ഞാൻ കൈരളിയുടെ റിപ്പോർട്ടറാണേ. MP അല്ലേ?
ആ.
ഞാൻ വിളിച്ചത് മറ്റേ SDPIയുടെ റീല് പുറത്തു വന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്. അത് നമ്മൾ മേടിച്ചു തന്നെയാണോ?
അത് കുഴപ്പമൊന്നുമില്ല. അതിനെന്താ, എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ്, അവരെൻ്റെ ഓഫീസിൽ വന്നു. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്?
ഓ, കഴിഞ്ഞ ദിവസം തന്നെയല്ലേ മേടിച്ചത് ലഡു വന്ന്? ഈ
അതെ അതെ അതെ, അതിനിപ്പോ എന്താ, ഇനി അവര് എൻ്റെ പാർലമെന്റിൽ മണ്ഡലത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ എല്ലാവരും കൂടെ എൻ്റെ ഓഫീസിൽ വന്നു. എൻ്റെ ഓഫീസ് MP-യുടെ ഓഫീസാണ്. അത് ആർക്കും വരാം, ഏത് പാർട്ടിപ്പെട്ടവർക്കും വരാം, ഏത് സാധാരണക്കാർക്കും വരാം, രാഷ്ട്രീയമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ വരാം. അതല്ലേ MP office എന്ന് പറഞ്ഞാൽ.
അപ്പൊ ഇതിന്റെ ഒരു സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ച ചെയ്യാൻ പ്രധാന ചോദ്യം വന്നാൽ ഇവരുടെ രാഷ്ട്രീയം അറിഞ്ഞുകൊണ്ട് MP ഇങ്ങനെ മേടിച്ചു.
അത് കുഴപ്പമില്ല, അത് യാതൊരു പ്രശ്നവുമില്ല കാര്യത്തിൽ. അവർ എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടവരാണ്, അവരെൻ്റെ ഓഫീസിൽ വന്നു, അവരെ കണ്ടു. നാളെ വന്നാൽ നാളെ വീണ്ടും കാണും, ഒരു പ്രശ്നമില്ല.
ഇപ്പൊ നാളെ ഇനി RSS അവരുടെ സ്ഥാപനത്തിൽ വന്നാൽ അത് മേടിക്കാൻ തയ്യാറാവുമോ? അവരുടെ ലഡു കെട്ട് വന്നാൽ?
എൻ്റെ അടുത്ത് വരാറില്ലല്ലോ, അതുകൊണ്ട് അതിപ്പോ ഒരു ചർച്ചയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല.
വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്താണ് കോൺഗ്രസ് ഇറക്കാൻ പോകുന്ന കാർഡ് എന്ന് കൃത്യമായി കണ്ടോളണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ റിസൾട്ട് പുറത്തു വന്ന് തീരുന്നതിന് മുന്നോടിയായിട്ട് SDP കൊടിയും പിടിച്ചിറങ്ങിയത് നാട്ടുകാർ കണ്ടതാണ്, വിജയാഘോഷം നടത്തിയതും കണ്ടതാണ്. ഇപ്പോൾ നിലമ്പൂരിൽ SDPI അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, നമ്മൾ കണ്ടല്ലോ. വേണ്ടത്ര വോട്ട് കിട്ടിയില്ല. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ദൃശ്യം കൂടി ചേർത്ത് വായിക്കുമ്പോൾ വാർത്തയാകണ്ട എന്ന പേരിൽ ഒരു റബ്ബർ സ്റ്റാമ്പിനെ അവിടെ നിർത്തിയതിന് ശേഷം വോട്ട് നേരെ സതീശന് മറിച്ചു കൊടുത്തു. സതീശന്റെ ഒരു കഷത്ത് SDPയും മറുകഷത്ത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ഈ രണ്ട് വിഭാഗക്കാരെയും മുന്നിൽ ലീഗിനെ നിർത്തിയിട്ട് മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മതവർഗീയ സംഘടനകളെ താലോലിക്കുന്നവരായിട്ടും ആ വർഗീയ വിഷയങ്ങളെ താലോലിക്കുന്നവരായിട്ടും അവരുടെ ചുമലിൽ ചവിട്ടിക്കൂടി തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് കടന്നു പോകാനാണ് സതീശന്റെ ശ്രമം. നാടിൻ്റെ മതേതരത്വം തകർന്നാലോ നാടിനെ കുട്ടിച്ചോറാക്കിയാലോ അതൊന്നും സതീശന്റെ പ്രശ്നമേ അല്ല. കേരളത്തിലെ 906 വർഗീയ പാർട്ടിയായിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ കോൺഗ്രസ് പാർട്ടി മാറുന്ന കാഴ്ചയാണ്. അല്ലെങ്കിൽ SDPIയുടെ സ്ഥാപക ദിനം ആന്റോ ആന്റണി MP എന്ന കോൺഗ്രസ്സുകാരൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് മധുരം വിതരണം ചെയ്യേണ്ട കാര്യം എന്താണ്? ഇങ്ങനെയാണെങ്കിൽ RSSന്റെ മധുര വിതരണവും ജമാഅത്ത് ഇസ്ലാമിയുടെ മധുര വിതരണമെല്ലാം ഇനിയിപ്പോൾ കോൺഗ്രസിൻ്റെ ആഫീസിലേക്ക് ആക്കുമോ എന്നുള്ള സംശയം കൂടി ഉന്നയിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി ഇടതുപക്ഷത്തിനെതിരെ വലിയ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് ആന്റോ ആന്റണിയുടെ ഓഫീസിന് മുന്നിൽ വെച്ചുള്ള റീൽ ഷൂട്ടിങ്ങും അതിൻ്റെ മധുരം വിതരണവും. അതെല്ലാം പുറത്തുവിട്ടിട്ടും ഇതുവരെ ആന്റോ ആന്റണി പ്രതികരിച്ചിട്ടില്ല. സതീശൻ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം, എന്ത് വർഗീയത വേണോ കാട്ടിക്കോ, വാ തുറക്കണ്ട, മാപ്രകളെയെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടിൻ്റെ മതേതരത്വം സതീശനും സംഘവും ചേർന്ന് മതവർഗീയവാദികളുടെ കാൽക്കീഴിൽ കൊണ്ടുവയ്ക്കുന്ന കാഴ്ചയാണ് ഈ ദൃശ്യങ്ങളിലൂടെ പുറത്തു വരുന്നതെന്ന് പറയാതെ വയ്യ.